ഹലോ, നമസ്കാരം. നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്നറിയോ?
ഭൂമിയിലെ കൂടെ പോ, നടക്ക്.
ഒന്ന്, ലീഷസ് ഒന്നും ഇല്ലാതെ ദേ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുക.
ഫ്രണ്ടിലേക്ക്
ലീഷസ് ഇട്ട ഏറ്റവും വലിയ അലർജി കാണിക്കുന്നവനാണ് ഇട്ടു.
പൊന്നേ, ഞെട്ടിക്കുക.
അതുകൊണ്ട് നമ്മളത് ഇടാറില്ല. രണ്ട്, ഓടിക്കളിക്കുക.
ഇട്ടു.
ഈ നടക്കുമ്പോഴും ഓടിക്കളിക്കുമ്പോഴൊക്കെ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഒരു പ്രത്യേക ഹാപ്പിനെസ് അവർ എക്സ്പ്രസ് ചെയ്യും. മൂന്ന്, നല്ല പച്ചമീൻ. ബിസ്ക്കറ്റിനെക്കാട്ടിലും അവരുടെ ഫേവറേറ്റ്. എന്നാൽ ഇതൊന്നും ഇല്ലാതെ ഇവനെ ഇങ്ങനെ കുറച്ചും കൂടി ഒന്ന് സന്തോഷിപ്പിക്കാം എന്ന് വിചാരിച്ചപ്പോൾ കിട്ടിയ ഒരു ഐഡിയയാണ് ഇനി കാണിക്കാൻ പോകുന്നത്.
എന്തിനാ കരയുന്നേ?
ഇതാണ് അവൻ്റെ ഫേവറേറ്റ് പ്ലേസ്. ഈ ആകാശത്തൊട്ടിൽ ഒരു സ്ക്വയർ പില്ലോ 3 വള്ളിയിൽ ഇങ്ങനെ വെറുതെ കെട്ടിവെച്ചിരിക്കുന്നതാണ്. വിൻഡോയുടെ ഏറ്റവും ഉയരത്തിലായതുകൊണ്ട് അവന് ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം കാണാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അത്യാവശ്യം തണുപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇത് ഇഷ്ടാവത്തുള്ളൂ. കണ്ടോ, പുറത്ത് നല്ല വമ്പൻ മഴയാണ്. വിൻഡോ ക്ലോസ് ചെയ്തിട്ടുമില്ല. കക്ഷി ഇങ്ങനെ എത്ര നേരം വേണേലും കിടന്നോളും. ഇനി തണുപ്പൊക്കെ കൂടിയ സമയമാണെങ്കിൽ ചുരുണ്ട് കൂടിയ ഒരു മൂലയ്ക്ക് കിടക്കും. അപ്പോൾ നമ്മൾ പതുക്കെ വന്ന് വിൻഡോ ക്ലോസ് ചെയ്താൽ അവിടെ കിടന്ന് നന്നായിട്ട് ഉറങ്ങും. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ യൂട്യൂബിൽ ചില്ലറ പൈസ തടയുന്നതിൻ്റെ ഭാഗമാണല്ലോ സബ്സ്ക്രൈബേഴ്സും അതുപോലെ വാച്ചിങ് അവേഴ്സൊക്കെ. അപ്പോൾ ഈ വാച്ചിങ് അവേഴ്സൊക്കെ 365 ഡേയ്സിനുള്ളിൽ അവർ പറയുന്ന ആ കണ്ടീഷനിലുള്ള വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആക്കണം കേട്ടോ. അല്ലെങ്കിൽ 365 ദിവസം കഴിയുമ്പോൾ വീണ്ടും യൂട്യൂബ് സീറോയിൽ നിന്ന് കൗണ്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനത്തെ ഒരു മഹാഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ അതുകൊണ്ട് പുതിയ യൂട്യൂബേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇവിടുത്തെ അവസ്ഥ ഇനി എങ്ങനെ ആകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും എല്ലാവരും സഹകരിക്കണം, സഹായിക്കണം. അപ്പോൾ ഇനി വലിയ ചെലവൊന്നുമില്ലാതെ പെറ്റ്സിനെ, പൂച്ചക്കുട്ടന്മാരെ ഇങ്ങനെ ഒന്ന് സന്തോഷിപ്പിച്ചു നോക്ക്. അവർ കൂടെ തന്നെ നിൽക്കും. ഇങ്ങനെയുള്ള വീഡിയോസും പിന്നെ ആർട്ട് വീഡിയോ, പെയിൻറ്റിങ് വീഡിയോ, അങ്ങനത്തെ അൽക്കുലത്ത് വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.